ഹായ് ഹലോ കൂട്ടുകാരെ, അപ്പം ഞാൻ വീണ്ടും എത്തി എൻ്റെ സ്വന്തം ചാനലായ ചക്കു ആൻഡ് കുഞ്ഞൂസുമായിട്ട്. ഇന്നിപ്പം നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്, ഈ ട്രെയിൻ പോകുന്നതാണ് കണ്ടോ, എന്താ സ്പീഡിലാണ് പോകുന്നതെന്ന് വെച്ചാൽ ഡ്രൈവറില്ലാത്ത ട്രെയിനാണ് കേട്ടോ. ഇവിടുത്തെ ട്രെയിനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, പല ട്രെയിനുകൾക്കും ഡ്രൈവറില്ല, ഡ്രൈവറില്ലാതെ പോകുന്ന ട്രെയിനാണിത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ സെന്തോസയിലെ കുറച്ച് കാഴ്ചകൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അവിടുത്തെ പബ്ലിക് പബ്ലിക്കായിട്ട് വെച്ചിരിക്കുന്ന ഹാർമോണിയം പെട്ടിയാണ് അത്, പിയാനോ പെട്ടി. ആ പിയാനോ പെട്ടിയിൽ ഞാനിരുന്ന് വിക്രിയകളൊക്കെ കാണിക്കുന്ന കണ്ടപ്പോൾ ആൽവിൻ പറഞ്ഞു, എനിക്ക് പിന്നെ ചേച്ചി വന്നിരുന്നിട്ട് ഞാനിപ്പോൾ ഈ എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നത് കാണിച്ചു തരാമെന്നും പറഞ്ഞ് അവൻ പിയാനോ വായിക്കായിരുന്നു. പക്ഷെ നല്ല മ്യൂസിക്കായിട്ട് അവൻ വായിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കട്ട് ചെയ്തു, പക്ഷേ അതെൻ്റെ അഹങ്കാരം അല്ലാതെന്താ. അപ്പോൾ തൊട്ടടുത്ത് നമ്മളത് നമ്മൾ ആദ്യം ചെന്ന് ഇറങ്ങുന്നത് തന്നെ സെന്തോസിലൊക്കെ പോകുമ്പോൾ നമ്മൾ ചെന്നിറങ്ങുന്നത് വലിയൊരു മാളിലാണ്. ആ മാളിലെ കുറേ കാഴ്ചകളും കൂടി നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ കുട്ടികൾക്ക് വേണ്ടി മാത്രം, അതായത് ടോയ്സ് മാത്രമുള്ളൊരു കടയാണിത്. ഒള്ളി കുട്ടികൾക്കുള്ള ടോയ്സ് മാത്രമേ ഉള്ളൂ. എന്താ നോക്കി എന്തെല്ലാം നേരത്തെ ഇങ്ങനെ വെച്ചിരിക്കുന്ന ടൈപ്പ് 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 അനുസരിച്ച് കളിപ്പാട്ടങ്ങളിങ്ങനെ നിർത്തി വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ നമ്മുടെ കീ ചെയിൻസാണ് കേട്ടോ, പല ടൈപ്പിലുള്ള കീ ചെയിനാണ്. പക്ഷേ എന്തായാലും പൊളിയായിരുന്നു കേട്ടോ ആ കട. സാധാരണ രീതിയിൽ കടകളിൽ കയറി വീഡിയോ എടുക്കാൻ പെർമിഷൻ കിട്ടാത്തടത്ത് ഇവിടെ പെർമിഷൻ തന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് അങ്ങോട്ട് പിടിക്കുകയും ചെയ്തു. എന്തായാലും പൊള്ളിയായിരുന്നു. എത്ര കണ്ടിട്ട് കണ്ടിട്ട് മതിയാവുന്നുണ്ടായിരുന്നില്ല, അത്രയേറെ നല്ല കാഴ്ചകൾ. പക്ഷേ ഒരു കാര്യം, താങ്ങാൻ പറ്റാത്ത വിലയാണ് കേട്ടോ. നമുക്ക് നമ്മൾ സാധാരണക്കാരെ പോലെ നമ്മളെപ്പോലുള്ളവർക്കൊന്നും അടുക്കാൻ പറ്റില്ല, അത്രയേറെ വിലയാണ്. ഒരു ചെറിയ കളിപ്പാട്ടത്തിന് പോലും മുപ്പതും നാൽപ്പതും ഡോളറൊക്കെ ആയിരുന്നു. പിന്നെ നമുക്കിതേപോലെ കണ്ട് ആസ്വദിച്ചിട്ട് പോകാം, അതേ കഴിയുള്ളൂ. കാരണം അത്രയും വലിയ മാളാണ്. അപ്പോൾ അതെല്ലാം കൂടുതൽ ക്യാഷ് ടീം വരുന്ന മാളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടിയിട്ട് പ്രിഫർ ചെയ്യുന്നതായിരിക്കാം ഇതൊക്കെ. അതുകൊണ്ട് തന്നെ ഇതെല്ലാം അവിടെ ഇരിക്കുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനങ്ങൾക്ക് അടുക്കാൻ പറ്റാത്തത്ര വിലയായിരുന്നു. സാധാരണ നമുക്കൊരു പത്ത് ഡോളറിനോ അഞ്ച് ഡോളറിനോ കിട്ടുന്ന ഒരു ടോയ്സും അതിനുള്ളിൽ ഉണ്ടായിരുന്നില്ല. എല്ലാം ഭയങ്കര വിലയായിരുന്നു. അപ്പോൾ ഇത് കണ്ടോ, തൊട്ടപ്പുറത്തുള്ളൊരു കടയാണ്. നമുക്ക് കടയ്ക്കുള്ളിൽ ഉള്ളിലേക്ക് നമ്മൾ കയറുന്നുണ്ടായിരുന്നില്ല. കാരണം അത് ചിലപ്പോൾ അവർ ദേഷ്യപ്പെടാൻ ചാൻസ് ഉണ്ട്. നമുക്ക് അവർക്ക് അവരുടെ പെർമിഷൻ നമുക്ക് വാങ്ങേണ്ടിയിരിക്കും. അപ്പം കോസ്മെറ്റിക് വിൽക്കുന്ന കടയായാലും തുണി നല്ല ക്വാളിറ്റി കൂടിയ തുണികളാണ് കേട്ടോ. ചെറിയ പ്രൈസിലൊന്നും നമുക്ക് കിട്ടുന്ന ടൈപ്പ് തുണികളല്ല ഇവിടെ ഉള്ളത്. ഷൂ, അതായത് കണ്ണടകൾ, അങ്ങനെ എല്ലാ ടൈപ്പ് ഒരുമാതിരിപ്പെട്ടവർക്ക് അവിടെ സെന്തോസയിൽ വരുന്നവർക്ക്, ഇപ്പോൾ പുറത്ത് നമ്മുടെ ഇന്ത്യയിൽ നിന്നൊക്കെ സെന്തോസ കാണാനായിട്ട് വരുന്നവർക്ക് ഒരുമാതിരിപ്പെട്ട ക്വാളിറ്റി കൂടിയ എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു സ്ഥലമാണ് അവിടെ. അതേപോലെ ഒരു മാളാണ് അത്. ആദ്യം നമ്മൾ കാണുന്നത് തന്നെ ഈ മാളാണ്. ഈ മാളിലൂടെയാണ് നമ്മൾ സെന്തോസയിലേക്ക് കയറിപ്പോകുക. അതായത് സെന്തോസ എന്ന് പറയുമ്പോൾ ലെവൽ ത്രീ വരെ എത്തും. One two three, level one, level two, level three ഇങ്ങനെയാണ് പറയുന്നത്. അപ്പം ലെവൽ ത്രീയിലാണ് സെന്തോസയിലേക്ക് നമുക്ക് പോകുന്ന ഇതെന്താ ഫുഡ് ലോക്കർ കണ്ടോ, ഫുള്ള് ഷൂ ആയിരുന്നു. ഇതാ ഭംഗിയായിട്ട് ആ ഷൂ നിരത്തി വെച്ചിരിക്കുന്ന കാണാൻ തന്നെ നമുക്കൊരു വല്ലാത്ത ഭംഗി തോന്നുന്നുണ്ടായിരുന്നു. പക്ഷേ അടുക്കാൻ പറ്റില്ല കേട്ടോ, വില സഹിക്കാൻ പറ്റാത്തത്ര വിലകളാണ്. വലിയ വലിയ ക്യാഷ് ടീമുകൾക്ക് മാത്രം വാങ്ങാൻ പറ്റുന്നത്ര പ്രൈസായിരുന്നു. അതേപോലെ തൊട്ടിപ്പുറത്ത് തന്നെ ഒരു ക്ലോത്തൊക്കെ വിൽക്കുന്നൊരു കടയുണ്ടായിരുന്നു. ആ കടയിൽ നമ്മൾ പുറത്ത് നിന്ന് ആ ക്ലോത്ത് വിൽക്കുന്ന കടയുടെ മുമ്പിൽ പ്രതിമ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. എല്ലാ ഒരു ഡ്രസ്സൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നുണ്ടല്ലേ. ആ അപ്പോൾ നമ്മൾ എല്ലാം പുറമേ നിന്ന് നമ്മൾ പിടിച്ചുള്ളൂ, അകത്തോട്ട് കയറിയില്ല. കാരണം അത് ചിലപ്പോൾ പെർമിഷൻ കിട്ടിയെന്ന് വരില്ല. അപ്പം തുണികൾ കണ്ടില്ലേ, എല്ലാം ക്വാളിറ്റി കൂടിയ തുണിയാണ് കേട്ടോ. ചെറിയ പ്രൈസിലൊന്നും ആർക്കും കിട്ടും എന്ന് വിചാരിക്കരുത്. പക്ഷേ അവിടെ പിന്നെ ഡിസ്കൗണ്ട് സെയിൽ നടക്കുന്നുണ്ടായിരുന്നു. ഇതും ഷൂയുടെ ഒരു കട തന്നെയാണ്. ഫുള്ള് ഷൂ നിരത്തി വെച്ചേക്കുന്നുണ്ടോ. ഡ്രസ്സും ഷൂവും എല്ലാം കൂടെ ഒരു കടയിൽ തന്നെ കിട്ടുന്നതായിട്ടും അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും കണ്ണിന് കൗതുകം നൽകുന്ന ഒരുപാടേറെ കാഴ്ചകളാണ് സെന്തോസ വരുന്നവർക്ക് ആ മാളിൽ നിന്ന് തന്നെ കിട്ടുക. പിന്നെ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ, നിറച്ച് ക്യാഷ് ഉണ്ടെങ്കിൽ ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് പോകാം. ഏത് പ്രൈസിൽ, പ്രൈസ് കുറഞ്ഞതുകൊണ്ട് കൂടിയതുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു പ്രൈസ് കുറഞ്ഞതിനേക്കാൾ കൂടുതൽ അവിടെ ക്വാളിറ്റി സാധനങ്ങൾ വിൽക്കുന്ന സ്ഥലമാണ്. ഫുൾ നല്ല ക്വാളിറ്റീസ് ഉള്ള സ്ഥലമാണ്. അപ്പോൾ ദേ തൊട്ടിപ്പുറത്ത് തന്നെയുള്ള ഒരു ക്ലോത്ത് കടയാണിത്. കണ്ടേ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. ഇത് കണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ഷൂ നിരത്തി വെച്ചിട്ട് ആ കട ഡിസൈൻ ചെയ്തേക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ദൂരെ നമുക്ക് കാണുമ്പോൾ നല്ല വല്ലാത്തൊരു അട്രാക്റ്റീവ് തോന്നുന്ന തരത്തിലുള്ളൊരു കട ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നു. ഫുള്ള് ഷൂ ആണ് കേട്ടോ, അതും ഫുള്ള് ഷൂ. അത് സാധാ റേഞ്ചിലുള്ളതല്ല, നല്ല ക്വാളിറ്റി. പക്ഷേ എന്നിട്ട് അറുപത് ശതമാനം ഓഫ് ഓഫർ നടക്കുന്നുണ്ട് അവിടെ. അറുപത് ശതമാനം ഓഫർ എന്നൊക്കെ കേൾക്കുമ്പോൾ ഇപ്പം നൂറ് ഡോളറിൻ്റെ ഇതാകുമ്പോൾ എത്ര അറുപത് ശതമാനം കേൾക്കുമ്പോൾ ആൾക്കാർ കയറും. കാരണം നൂറ് ഡോളറിൻ്റെ ഒരു ചെരുപ്പ് അറുപത് ശതമാനം ഓഫർ കിട്ടില്ലേ, അപ്പോൾ ആൾക്കാർ ഒരുപാട് പേര് കാണാൻ ചാൻസ് ഉണ്ട്. ഇത് പോപ്പുലർ, ഊഹ്, ഇത് കണ്ണിന് വല്ലാത്ത കുളിർമയേകിയ ഒരു കടയായിപ്പോയി കേട്ടോ. എന്താന്ന് പറഞ്ഞാൽ ടൈപ്പ് ടൈപ്പ് അനുസരിച്ച് ബുക്സുകൾ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. അതിപ്പോൾ ഏത് കാറ്റഗറിപ്പെട്ട ബുക്കുകളായാലും തന്നെ അവിടെ കിട്ടുമായിരുന്നു. ഏത് കാറ്റഗറിപ്പെട്ട ബുക്കെന്ന് പറഞ്ഞാൽ നമുക്കിപ്പം മെഡിസിനെ പറ്റിയുള്ള ബുക്സ് ആണെങ്കിൽ അങ്ങനെ, ലായെ പറ്റിയുള്ള ബുക്കാണെങ്കിൽ അങ്ങനെ, കുട്ടികൾക്ക് വേണ്ടിയുള്ള ബുക്സ് ആണെങ്കിൽ അങ്ങനെ, അങ്ങനെ ഏത് ടൈപ്പ് ഏത് റേഞ്ചിലുള്ള ബുക്കുകളും നമുക്കവിടെ കിട്ടുമായിരുന്നു. അതേപോലെ തന്നെ ഏത് എന്താണ് ഏത് ഏത് കാറ്റഗറിപ്പെട്ട ബുക്കുകളും അവിടെ കിട്ടും. നമുക്ക് ഏതാണോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള അത്രയും നമുക്ക് അവൈലബിൾ ആവുന്നുണ്ടായിരുന്നു അവിടെ, അത്രയും ബുക്സ്. അങ്ങ് എന്തായാലും പുറത്ത് നിന്ന് കണ്ട് കണ്ട് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അട്രാക്ഷൻ കയറിയിട്ട് ഞങ്ങൾ അകത്ത് കയറി. എങ്കിൽ പിന്നെ ഈ പുറത്ത് നിന്ന് കാണുന്നതിനേക്കാൾ ഭേദം അകത്ത് കയറി ഒന്ന് കണ്ടു കളയാമെന്ന് കരുതിയിട്ട് അകത്ത് കയറി ഞങ്ങൾ കട മുഴുവൻ ഞങ്ങൾ കണ്ടു എന്നുള്ളതാണ്. ഓ ഭയങ്കര എന്താ പറയുക, ഇത്രയും ബുക്സ് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനൊരു ബുക്സ് സ്റ്റാൾ ഇവിടെ ഉണ്ടെന്ന് കൂടി അറിയുന്നത്. ഇത് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ എന്നേ മോളൂസിന് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് ഒരു ബുക്സ് വാങ്ങിക്കൊടുത്തേനെന്ന് ആൽവിനോട് ഞാൻ പറയുകയും ചെയ്തു. ഞാൻ ഇതിങ്ങനെ ഒരു കട ഇതുവരെ കണ്ടിട്ടില്ലടാ, ഇവിടെ കണ്ടിരുന്നെങ്കിൽ എന്നേ ഞാൻ ഇവിടുന്ന് വന്ന് കുറച്ച് ബുക്സ്, മോളൂസിന് ബുക്സിനോട് ഭയങ്കര ഇഷ്ടമാണ്, എപ്പോഴും ഇങ്ങനെ വായിക്കും, എപ്പോഴും പലതരം ബുക്കുകൾ ഇങ്ങനെ വായിച്ചുകൊണ്ടേയിരിക്കും. അപ്പം ഞാൻ പറയുണ്ടായി, ഇത് ഞാൻ കണ്ടിരുന്നെങ്കിൽ എന്നേ ഞാൻ ഇവിടെ വന്ന് കുറച്ച് ബുക്സ് വാങ്ങിച്ച് അവൾക്ക് കൊണ്ട് കൊടുത്തേനെ. പിറന്നാൾ നമ്മൾ ഗിഫ്റ്റൊക്കെ കൊടുക്കുമ്പോൾ നല്ല ബുക്സ് കൊടുക്കുക എന്ന് പറയുന്നത് അതൊരു സന്തോഷമല്ലേ. അതെന്നും ജീവിതകാലം മുഴുവൻ അവർ സൂക്ഷിച്ചു വെക്കുമല്ലോ. ബുക്സ് ഒരിക്കലും ആരും നഷ്ടപ്പെടുത്തി കളയില്ലല്ലോ. അത് പ്രൈസായിട്ട് കിട്ടുന്ന ബുക്സായാലും വില കൊടുത്ത് വാങ്ങിക്കുന്ന ബുക്സായാലും ആരും നഷ്ടപ്പെടുത്തി കളയാത്ത ഒന്നെന്ന് പറയുന്നത് ഈ ബുക്സുകളാണ്. നോക്കെ, കുട്ടികളുടെ ഏരിയയിൽ ഏത് ടൈപ്പ് ബുക്ക് വേണമെങ്കിലും ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ചേറെ സമയം ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ അവിടെ തന്നെ ചിലവഴിച്ചു എന്ന് പറഞ്ഞാൽ അതാണ് എൻ്റെ ശരി. ഒരുപാടേറെ സമയം ഞങ്ങൾ ആ ബുക്സ് കളക്ഷൻ കിട്ടുന്നിടത്തെല്ലാം ഞങ്ങൾ ചിലവഴിച്ചു. പല ബുക്കുകളും നമ്മളൊന്ന് എടുത്തു വെച്ച് നോക്കി. അപ്പോൾ വരുന്ന ബുക്ക് വാങ്ങാൻ വരുന്നവർ എന്താണ് ബോറടിക്കണ്ട എന്ന് കരുതിയായിരിക്കും നല്ല പാട്ടൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. ആ പാട്ടാണ് ഇത് കേൾക്കുന്നത്. പക്ഷേ പാട്ടൊക്കെ നമ്മൾ കട്ട് ചെയ്തു. നല്ല സൂപ്പർ പാട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നെ പാട്ട് കേൾക്കുക മാത്രമല്ല, ആവശ്യമുള്ള സാധനങ്ങൾ അവിടെ വിൽക്കാനും ഉണ്ടായിരുന്നു അതിൻ്റെ ഒപ്പം തന്നെ അവിടെ തന്നെ. അപ്പം നമ്മൾ കുറച്ച് കഴിഞ്ഞതോടെ അവിടെ നിന്ന് ഇറങ്ങി പുറത്തിറങ്ങി. ഇനി നമുക്ക് സെൻറ്റോസിലേക്ക് പോകണം. സെൻറ്റോസിലേക്ക് പോകുന്ന വഴിക്കുള്ള മാളുകളെല്ലാം നമ്മളെ ലെവൽ ടൂവിലും ലെവൽ ത്രീയിലും ഒക്കെ ഉള്ള മാളുകളിലെ ഓരോ കടകളും പിടിച്ച് പിടിച്ച് അതിൻ്റെ ഭംഗി കണ്ടിട്ട് അവിടെ അറിയാതെ അങ്ങ് നിന്ന് പോവുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെയാണ് ഇവിടെ നിന്ന് ഇതൊക്കെ ഒന്ന് പിടിക്കാതെ പോകുന്നത്. അപ്പോൾ അങ്ങനെ ദേ ഒരു തുണിക്കട എടുത്ത് വെച്ചപ്പോൾ അവിടുത്തെ പ്രതിമയിൽ കണ്ടില്ലേ, രണ്ട് പെൺകുട്ടികളെ നല്ല സൂപ്പർ വേഷമൊക്കെ ഇട്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഇത് ഭയങ്കര ഹൈ റേഞ്ചിലുള്ള ഡ്രസ്സാണ് കേട്ടോ. ഹൈ റേഞ്ചിലുള്ള ഹൈ റേഞ്ചിലുള്ള ആൾക്കാരാണ് വന്ന് വാങ്ങുന്നതും. അത്രയ്ക്ക് ഹൈ റേഞ്ചിലുള്ള ഡ്രസ്സുകളാണ് അവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ പ്രതിമകളിൽ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് കണ്ടപ്പോഴത്തേന് ആൽവിൻ എന്നോട് പറഞ്ഞു, ചേച്ചി ഒരു കാര്യം ചെയ്യൂ, ഇതേപോലെ ഡ്രസ്സ് വാങ്ങിയിട്ടോളാം. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നേ ഇടാ, എനിക്കിതൊക്കെ ഇടണമെങ്കിൽ ഞാൻ വല്ല മെലിഞ്ഞ് നല്ല രേണുസുധിയെ പോലെ അങ്ങനെ ഞാൻ ആകേണ്ടി വരൂടാ, ഇതൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ. വണ്ണമുള്ള എന്നെപ്പോലുള്ളവരൊക്കെ ഇതൊക്കെ ഇട്ട് എങ്ങനെ ഇരിക്കും, വണ്ണമുള്ള മെലിഞ്ഞ പെൺകുട്ടികളിട്ടാൽ നല്ല ഭംഗിയായിരിക്കും എന്ന് പറഞ്ഞു. എന്തായാലും പ്രതിമകൾ കിട്ടിയിരിക്കുന്ന ഡ്രസ്സ് കൊള്ളാമല്ലേ. ഇവിടെ എന്തോ സെയിൽ നടക്കുന്നുണ്ട് കേട്ടോ. അറുപത് ശതമാനം എഴുപത് ശതമാനമോ ഡിസ്കൗണ്ട് സെയിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് രാവിലെ ഇതിപ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ, ആൾക്കാരൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ഞായറാഴ്ചയാണ്, സൺഡേ ആണ്. കുറേയേറെ കഴിയുമ്പോഴത്തേന് ആൾക്കാർ ഒരുപാടേറെ പേർ വരും. അപ്പോൾ എന്തായാലും അവർക്കറിയാം നല്ല സെയിൽ എന്ന് നടക്കുമെന്നറിയാം. അതുകൊണ്ട് തന്നെയാണ് ഡിസ്കൗണ്ട് ഇട്ടിരിക്കുന്നത്. സൺഡേ ദിവസങ്ങളിൽ എല്ലാവരും ലീവൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പുറത്തിറങ്ങുമല്ലോ. അപ്പോൾ ഡിസ്കൗണ്ട് ഇട്ടാലും തീർച്ചയായിട്ടും ഡിസ്കൗണ്ട് സെയിലാകുമ്പോൾ എല്ലാവരും പിന്നെ വാങ്ങുമെന്ന് അവർക്ക് ഉറപ്പുണ്ട്. അപ്പം നമ്മളവിടെ നിന്നൊന്ന് വട്ടം കറങ്ങി. എങ്ങനെയുണ്ടല്ലേ സീനറി കാണാൻ തന്നെ നല്ല ഇതല്ലേ. ഇപ്പോൾ കണ്ടോ ഈ തൂണിൽ കണ്ടോണേ, എന്താ ഭംഗിയാണെന്ന് നോക്കിക്കേ, നല്ല രസമുണ്ടല്ലേ അത് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇപ്പം നിമിഷങ്ങൾക്കകം ആ ചിത്രം മാറുന്നത് കണ്ടോണം നിങ്ങൾ. നിമിഷങ്ങൾ പലതരം ചിത്രങ്ങളിങ്ങനെ മാറി വരുന്നുണ്ടായിരുന്നു അങ്ങനെ ആ തൂണിൽ അങ്ങനെ അവർ സജ്ജീകരിച്ച് വെച്ചിരിക്കുകയായിരുന്നു. ഇതിപ്പോൾ ഓരോ ലെവൽ ത്രീ ലെവൽ ടു അതിൻ്റെയൊക്കെ പരസ്യമാണ് ഈ കൊടുത്തിരിക്കുന്നത്. പാർക്കിംഗ് സെക്ഷൻ എവിടെയാണ്. എന്നാൽ പോലും അത് ഭംഗിയുണ്ടായിരുന്നു. നിമിഷം നേരം കൊണ്ട് അത് കാഴ്ച കാണാൻ പറ്റിയൊരു ഒരു സത്യം പറഞ്ഞാൽ കാഴ്ച കാണാൻ പറ്റിയൊരു കാഴ്ച തന്നെ എന്ന് പറയുന്നതായിരിക്കും എൻ്റെ ശരി. അതേപോലെ തൂണിലിങ്ങനെ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, നാല് വശവും നോക്കിക്കഴിഞ്ഞാൽ മനോഹരമായ കാഴ്ചകൾ മാത്രമാണ്. എങ്ങോട്ട് തിരിഞ്ഞാലും മനോഹരമായ കാഴ്ചകൾ മാത്രമെന്ന് പറയേണ്ടി വരും. അതായിരുന്നു അവസ്ഥ. എന്നാലും ഞാൻ ഈ ഫോണൊക്കെ കൊണ്ട് ഇങ്ങനെ പിടിച്ചുകൊണ്ടൊക്കെ നടക്കുന്നുണ്ടായിട്ട് ആൾക്കാരൊക്കെ വഴിമാറി കൊടു തരുന്നുണ്ടായിരുന്നു. ഇനി അവരുടെ ഫോട്ടോ ഒന്നും ഇതിൽ വരില്ല എന്ന് പറഞ്ഞ്. പക്ഷേ എന്നാലും നമ്മൾ ഒരുപാട് കെയർ ചെയ്താണ് പിടിച്ചുകൊണ്ടിരുന്നത്. കാരണം അതിലൊരു അപകടമുണ്ട്. ഇവിടുത്തെ കുട്ടികളുടെ ഡ്രസ്സിലൊക്കെ ചിലപ്പോൾ പോരായ്മകളുണ്ടാവാം. അപ്പോൾ അതൊന്നും നമ്മുടെ വീഡിയോയിൽ വരാൻ പാടില്ല. അത് നിർബന്ധമുള്ള കാര്യമാണ്. കാരണം അവർ ഏതെങ്കിലും ഒരു കാരണവശാൽ അങ്ങനെ എന്തെങ്കിലും പരാതിയൊക്കെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളകത്ത് കിടക്കേണ്ടി വരും. അതുകൊണ്ട് അത്രയും കെയർ ചെയ്ത് തന്നെയാണ് നമ്മൾ ഓരോ വീഡിയോയും പിടിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇത് ബാത്ത് ആൻഡ് ബോഡി വാക്സ് ഏറ്റവും ക്വാളിറ്റി കൂടിയ ക്രീംസുള്ള കടയാണ് ഈ വിൽക്കുന്നത്. ലോകപ്രശസ്തമായ കടയാണിത് കേട്ടോ. അവരുടെ ബാത്ത് ആൻഡ് ബോഡി വാക്സ് എന്ന് പറയുന്ന അവരുടെ കമ്പനിയുടെ തന്നെ പേരാണ്. ഏറ്റവും ക്വാളിറ്റി കൂടിയ ക്രീംസാണ് അവരുടേതെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും അവിടെ നിന്നും അടുത്ത ലെവലിലേക്ക് വേണ്ട തൂണ് കണ്ടില്ലേ, ഈ തൂണിലും ഇതേപോലെ തന്നെ ഓരോ പിക്ചറുകൾ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. നിമിഷം നേരം വരെ അത് ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പോൾ വീണ്ടും നമ്മൾ അവിടെ നിന്ന് മൂവ് ഓൺ ചെയ്തു. നമ്മൾ മൂവ് ഓൺ ചെയ്ത് വീണ്ടും നമ്മൾ മുകളിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. നമ്മുടെ ലെവൽ ത്രീയിലാണ് നമ്മുടെ സെൻറ്റേഴ്സിലേക്ക് പോകാനുള്ള വഴിയുള്ളത്. അപ്പം ലെവൽ ത്രീയിലേക്ക് നമ്മൾ പോകാനുള്ള പുറപ്പാടിലാണ്. എന്നാലും നമ്മളവിടെ നിന്നൊന്ന് വട്ടം കറങ്ങി വീണ്ടും അടുത്തൊരു വീഡിയോ ഒക്കെ പിടിച്ചിട്ട്, ഞാൻ ഈ വീഡിയോയിലുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവണ്ടേ, ഞാനത് പിടിക്കുന്നെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവണ്ടേ. അപ്പോൾ പിന്നെ ഞാനൊന്ന് വട്ടം കറങ്ങി പിടിച്ചില്ലെങ്കിൽ പിന്നെ എന്താണ് നിങ്ങൾ വിചാരിക്കും. അപ്പോൾ അങ്ങനെ എങ്ങനെ നമ്മൾ നോക്കി നോക്കി വന്നപ്പോൾ അതേ കിടക്കണു നല്ല കുട്ടക്കാറന്മാർ, കാറന്മാരല്ല കാറുകൾ വിൽക്കാനിട്ടിരിക്കുന്ന കേട്ടോ, സെയിൽസിന് വേണ്ടിയിട്ടിരിക്കുന്ന കാറുകളാണ്. പിന്നെ ഇവിടുത്തെ കാറുകൾക്കൊരു പ്രത്യേകതയുണ്ട്. എന്താ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സിക്സ്റ്റി ഫൈവ് ലാക്സിന് മുകളിലോട്ടാണ് കാറിൻ്റെ വില തുടങ്ങുന്നത് തന്നെ. സിക്സ്റ്റി ഫൈവ് ലാക്സിന് മുകളിലോട്ടാണ്. അല്ലാതെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെ അഞ്ചോ ആറോ പത്തോ പന്ത്രണ്ടോ ലക്ഷം കൊടുത്താലൊന്നും ഒരു ഇരുപത്തഞ്ച് ലക്ഷം കൊടുത്താൽ പോലും കാറ് കിട്ടില്ല. കാറ് ശരിക്കും കിട്ടണമെങ്കിൽ അറുപത്തഞ്ച് ലക്ഷത്തിന് മുകളിലോട്ട് പോകണം. സിക്സ്റ്റി ഫൈവ് ലാക്സ് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്കൊരു കാറ് കിട്ടുകയുള്ളൂ.
അപ്പോൾ ആ കാറൊക്കെ അവിടെ ആൾക്കാർ വന്ന് സെയിലൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ നല്ല നല്ല കാഴ്ചകൾ നമ്മൾ നമ്മളിപ്പോൾ ലെവൽ ത്രീയിൽ നിന്ന് താഴോട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പം നമ്മൾ കണ്ട ഒരു കാഴ്ചയെന്ന് പറയുന്നത് സ്ത്രീകൾ കുറച്ചേറെ സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്. കുട്ടികൾക്ക് ഈ ഏരിയ മുഴുവൻ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയുള്ള ഏരിയയാണ്. ആ ഏരിയയിൽ നിറയെ പലതരം ടോയ്സ് ആയാലും കുട്ടികൾക്ക് കളിക്കുന്നുണ്ട് വന്ന പല കാര്യങ്ങളും അവർ സജ്ജീകരിച്ചിട്ടുണ്ട്. അതിൽ കുറേയേറെ മാതാപിതാക്കളും കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മളവിടെ കണ്ട കാഴ്ചയെന്ന് പറയുന്ന കുട്ടികൾക്ക് ബലൂൺ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ദേ കയറി ലെവൽ ത്രീയിലെത്തി. ദേ സെൻറ്റോസിലേക്ക് പോകാനുള്ള കവാടമാണിത്. മൂന്നാമത്തെ ലെവലിലെത്തി. അപ്പം നമ്മൾ ഇനിയിപ്പോൾ സെൻറ്റോസയിലേക്ക് പോകാൻ പോവുകയാണ്. ഇതാണ് സെൻറ്റോസയിലേക്ക് പോകുന്നതിനുള്ള വഴി. അപ്പോൾ കുറച്ച് കുറച്ച് നല്ല ഭംഗിയുള്ള കുറേ കാര്യങ്ങൾ അവിടെ കാണാനുണ്ട്. വെയിൽ സഹിക്കാൻ വയ്യാത്ത വെയിലായിരുന്നു കേട്ടോ. നാൽപ്പത്തി രണ്ട് ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ ചൂടിങ്ങനെ നിൽക്കുമായിരുന്നു. ഒരു രക്ഷയില്ലായിരുന്നു, പൊള്ളുന്നുണ്ടായിരുന്നു. സാധാരണ നമ്മൾ സെൻറ്റോസയിൽ എപ്പോഴും വീഡിയോ പിടിക്കാനായിട്ട് എത്തുമ്പോൾ നമുക്ക് സംഭവിക്കുക എന്ന് പറയുന്നത് സെൻറ്റോസയിൽ മഴയായിരിക്കും. മഴയായതുകൊണ്ട് തന്നെ നമ്മൾക്ക് വീഡിയോകളൊന്നും നമ്മൾ പിടിക്കാൻ നമുക്ക് പറ്റാറില്ല. പക്ഷേ ഇന്ന് എന്തായാലും നമുക്ക് വീഡിയോ പിടിക്കാൻ പറ്റി. നാൽപ്പത്തിരണ്ട് ഡിഗ്രി സെൻറ്റിഗ്രേഡ് ആയാലും ചൂട് സഹിക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നെങ്കിലും നമ്മൾ ചെയ്തത് ഇവിടെ ഒരു ക്യാമലിനുണ്ടാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. അതിൻ്റെ കളർഫുള്ളും അതിൻ്റെ ആ നിപ്പൊക്കെ കൂടി കണ്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ക്യാമലിൻ്റെ അടുത്തൊക്കെ പോയി നിന്ന് ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇത് അവിടുത്തെ സ്വിമ്മിംഗ് പൂളാണ്. പക്ഷേ ഈ പെരുത്ത വെയിലത്ത് ആര് പോയി സ്വിമ്മിംഗ് പൂളിൽ കിടക്കാനാണോ? ആ വെള്ളം കൂടി എനിക്ക് തോന്നുന്നു തിളച്ച് മറിഞ്ഞ് അങ്ങനെ കിടക്കുമായിരിക്കും എന്ന് തോന്നുന്നു. ആകപ്പാടെ അതിനകത്ത് ഇറങ്ങി ചാടുന്നവൻ പുള്ളി അടർന്ന് പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മളിത് ഈ സെൻറ്റോസിലെ കടലിൻ്റെ ഭാഗത്തെത്തിക്കഴിഞ്ഞു. ഇപ്പോൾ ഇതിന് തൊട്ട് മുകളിലോട്ട് നോക്കുമ്പോൾ നമുക്ക് കാണാം അന്തരീക്ഷത്തിലൂടെ സഞ്ചരിക്കുന്ന കാറുകളാണ്. അവിടെ നമുക്ക് എത്തണമെങ്കിൽ കുറച്ച് ട്രെയിൻ പോലെ, ട്രെയിൻ നമ്മുടെ പാസഞ്ചർ ട്രെയിനല്ല, അല്ലാത്ത ട്രെയിനുണ്ട്. അത് നമ്മൾ ടിക്കറ്റ് എടുത്ത് ആ ട്രെയിനിൽ കരുതേ, ഇതാണ് ആ ട്രെയിൻ. ഇതിനകത്ത് കയറി നമ്മൾ കുറേ കുറേയേറെ ദൂരം നമ്മൾ പോയതിന് ശേഷം നമ്മളെ ഒരു സ്ഥലത്ത് കൊണ്ടിറക്കുക. അവിടെ നിന്നാണ് നമ്മൾ ഈ അന്തരീക്ഷത്തിലൂടെ പോകുന്ന കാറിനകത്തൊക്കെ കയറുന്നത്. അപ്പം നമ്മൾ തിരക്കായത് കാരണം നമ്മൾ അതെല്ലാം താഴെ നിന്ന് പിടിച്ചത് മാത്രമാണ്. ഇത് ഈ കടലിൽ ഇതില്ല നാവികർ വിമാ കപ്പൽ മാതിരി കണ്ടില്ലേ നങ്കൂരം ഇട്ടിരിക്കുന്നു. പക്ഷേ ഇത് നാവികർ കപ്പൽ പോലെയുള്ളതാണ്. പേര് കണ്ടില്ലേ, ക്യൂൻ സ്റ്റാർ എന്നാണ് പേര്. അതെ, ക്യൂൻ സ്റ്റാർ ടു. അപ്പോൾ അതിൽ അവരവിടെ നങ്കൂരം പിടിച്ച് കിടക്കുകയാണ്. കുറച്ചേറെ കിടപ്പുണ്ട്. അങ്ങനത്തുള്ള ടൈപ്പ് തന്നെ കുറേയേറെ സംഭവങ്ങൾ അവിടെ തന്നെ കിടപ്പുണ്ട്. അപ്പോൾ നമ്മളത് മൂവ് ചെയ്ത് നമ്മൾ പിടിക്കുകയായിരുന്നു. അത് വളരെ സ്ലോലി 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 ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അത് കാണാൻ തന്നെ നമുക്ക് വല്ലാത്തൊരു അട്രാക്ഷൻ തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ ഒരുപാടേറെ ആൾക്കാരുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്, പിന്നെ വീഡിയോ പിടിക്കുന്നവരുണ്ട്. കടലിൻ്റെ തൊട്ടരികിലല്ലേ, അപ്പോൾ പിന്നെ എല്ലാവരും ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് ഒരുപാടേറെ ആൾക്കാരും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്നുള്ള താഴോട്ടുള്ള വ്യൂ നോക്കി എന്താ ഭംഗിയുണ്ടെന്ന് ആ കടലും അവിടെയുള്ള ആൾക്കാർ. താഴെയൊക്കെ ഒരുപാടേറെ സ്ഥലങ്ങളിൽ ആൾക്കാർക്ക് ഇരിക്കാനും ഭക്ഷണം കഴിക്കാനും ഒക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. പക്ഷേ എങ്ങും വൃത്തികേടാക്കരുത്, എല്ലാം വൃത്തിയായിരിക്കണം. കണ്ടില്ലേ ഇവിടുത്തെ വൃത്തി കണ്ടോ നിങ്ങൾ, എന്താ ഭംഗിയാണെന്ന് കാണാൻ. അപ്പോൾ അതേ രീതിയിൽ വേണം സജ്ജീകരിച്ചിടാൻ വേണ്ടിയിട്ട്. ഒരു കാരണവശാലും നമ്മൾ വൃത്തികേടാക്കാൻ പാടില്ല. അവർ എല്ലാ പെനാൽറ്റി നമുക്ക് കെട്ടി വെക്കേണ്ടി വരും. പിന്നീട് നമ്മൾ കാണുന്ന ഒരു കാഴ്ചയെന്ന് പറയുന്നത് എല്ലായിടം വൃത്തിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നല്ലോ. നല്ല ഭംഗിയല്ലേ, വൃത്തി മാത്രമല്ലല്ലോ, നല്ല ഭംഗിയല്ലേ കാണാൻ. എന്താ ഭംഗിയാണെന്ന് നോക്കിയാൽ കാണാൻ. ഇവിടുത്തെ മനുഷ്യരെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പ്രത്യേകിച്ച് സ്ത്രീകളെ കാണാൻ ഭയങ്കര ഭംഗിയാണ്, ഒരു രക്ഷയില്ലാത്ത സൗന്ദര്യമാണ്. അപ്പോൾ നമ്മളങ്ങനെ സെന്തോസയിലെ മെയിൻ താഴെത്തിന് താഴെ കുറച്ചുകൂടി താഴോട്ട് പോയാൽ അവിടെ ബീച്ചൊക്കെ ഉണ്ട്. പക്ഷേ വെയിൽ കാരണം നമുക്ക് ഒട്ടും നിന്നൊരു വീഡിയോ പോലും പിടിക്കാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് വെയിൽ, സഹിക്കാൻ പറ്റാത്ത ചൂടെന്ന് പറഞ്ഞാൽ പറ്റില്ല. ഞാൻ തീ കത്തി എരിഞ്ഞതുപോലെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആൽവിനോട് പറയുന്നുണ്ട്, എടാ ചൂടുകൊണ്ട് സഹിക്കാൻ വയ്യടാ, കത്തി എരിയുന്നുണ്ട്, അത്രയ്ക്ക് ചൂടാണ്. അപ്പോൾ അവൻ പറഞ്ഞു മഴയെക്കാട്ടി ഭേദമല്ലേ, മഴയായിരുന്നു ഇതങ്ങനെ പിടിക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീണ്ടും അപ്പോഴത്തേനൊക്കെ വയറ്റിൽ കിടന്ന് ആരൊക്കെയോ വിശക്കുന്നു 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 എന്ന് വിളിക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ പ്രേമാസിൽ എത്തി. പ്രേമാസിലെത്തി നമ്മുടെ സ്വന്തം കുത്തരിച്ചോറും നല്ല മീൻകറിയൊക്കെ കൂട്ടിയുള്ള നല്ലൊരു ഭക്ഷണമൊക്കെ അങ്ങോട്ട് കഴിച്ചു. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇന്ന് നമുക്ക് വീണ്ടും ഒരു പരിപാടി കൂടിയുണ്ട്. വീണ്ടും ഒരു പരിപാടി എന്താണെന്ന് പറഞ്ഞാൽ ഈ ട്രെയിനകത്താണ് നമ്മൾ പോകുന്നത്. എവിടേക്കാണെന്നറിയാം, ഇത് പാസഞ്ചർ ട്രെയിനല്ല, ഇത് നമ്മളെ സെന്തോസയിലെ നമ്മളാ കാറിൽ കാറ് കണ്ടില്ലേ, അതിൽ പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ട്രെയിനാണത്. ഇപ്പോൾ ഇത് ഇത് കണ്ടോ, കുട്ടികളുടെ ഫ്രോക്കുകൾ മാത്രമുള്ളൊരു ഏരിയയാണത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നപ്പോൾ തന്നെ നല്ല ഒരു എന്താ പറയുക, നല്ല ഭംഗിയുണ്ടായിരുന്നു അല്ലേ ആ കപ്പൽ പോകുന്ന കണ്ടിട്ട്. ചെറിയ കപ്പലാട്ടോ, അത് നാവികരുടെ കപ്പലാണ്, അതുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നത്, അല്ലാതെ പാസഞ്ചർ കപ്പലല്ല, ഇവർ നാവികരുടെയാണതൊക്കെ. അപ്പം ഇത് നാവികർ എപ്പോഴും ഇങ്ങനെ എന്താ നങ്കൂരമിട്ട് അവിടെയൊക്കെ ഇങ്ങനെ ഒബ്സർവ് ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നാവികരുടെ കപ്പലാണ്. പക്ഷേ നമുക്ക് പൈസ കൊടുത്താൽ, ടിക്കറ്റ് എടുത്താൽ അതിനകത്ത് കയറി നമ്മളെ സിംഗപ്പൂരിൻ്റെ പല ഭാഗങ്ങളൊക്കെ കൊണ്ട് കാണിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെയുണ്ട്, അങ്ങനെ ഒന്നുകൂടിയുണ്ട്. പക്ഷേ അത് ഇതല്ല, ഇതിനേക്കാൾ വലിയതാണ്, വളരെ വലിയ ബിഗായിട്ടുള്ള ഇതേപോലുള്ളൊരു കപ്പൽ പോലുള്ളതുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ എന്താണ് യുദ്ധക്കപ്പൽ പോലെയൊക്കെ ഇരിക്കും. ആ സാധനത്തിനകത്ത് നമുക്ക് കയറി പോകാം. ടിക്കറ്റ് എടുത്താൽ അവർ നമ്മളെ പിക്ക് ചെയ്യും. അവിടെ നിന്ന് പിക്ക് ചെയ്തിട്ട് ഏതാണ്ട് രാവിലെ പോയാൽ ചിലപ്പോൾ വൈകിട്ട് വരെയൊക്കെ വരാം. പക്ഷേ നല്ല ക്യാഷാണ്, നല്ല എമൗണ്ടാണ് കൊടുക്കേണ്ടത്. അതിനകത്ത് തന്നെ ഫുഡും കാര്യങ്ങളും ബാക്കി എല്ലാവിധ അറേഞ്ച്മെൻറ്റ്സുകളും ആ കപ്പലിൽ തന്നെ ഉണ്ടാകും. ആ ഇത് അതേ ടൈപ്പിലുള്ളൊരു കപ്പലാണ് കേട്ടോ. ഇത് ആൾക്കാരെ കൊണ്ടുപോകുന്ന കപ്പലാണ്. അതിനകത്ത് ആൾക്കാർക്ക് ഇങ്ങനെ പോയി എല്ലായിടം കണ്ടിട്ടൊക്കെ തിരിച്ച് വരാം. രാവിലെ പോയാൽ വൈകിട്ടാണ് വരുന്നത്. അപ്പോൾ ഫുഡ് ബാക്കി കാര്യങ്ങളെല്ലാം കൂടെ ചേർത്ത് ഒരാൾക്ക് തന്നെ എനിക്കൊന്ന് നൂറ് ഡോളറോ നൂറ് ഡോളറല്ല അതിനേക്കാൾ കൂടുതലാകുമെന്ന് തോന്നുന്നു. അത്രയ്ക്കും റേഞ്ച് ക്യാഷാവും ഇതിനകത്ത്. പക്ഷേ ഇത് ഈ പുറമേ നിന്ന് നമ്മൾ ഇത്രയും ദൂരെ നിന്ന് കാണുന്നുണ്ടായിരിക്കും ചെറുതായിട്ട് തോന്നുന്നത്. പക്ഷേ ഭയങ്കര വലുതാണ്. അതിനകത്ത് അതേപോലുള്ള സജ്ജീകരണങ്ങൾ കാര്യങ്ങളെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ വീണ്ടും അങ്ങനെ നമ്മൾ സെന്തോസ വിട്ട് പതുക്കെ ഇറങ്ങി നമ്മളിതേ കാറുകളുടെ ഈ കാറുകളാണ് അവിടെ വിൽക്കാനിട്ടിരിക്കുന്നത്. കാറുകൾ കണ്ടപ്പോൾ വീണ്ടും അതിനോട് അട്രാക്ഷൻ തോന്നി. വീണ്ടും നമ്മളവിടെ എത്തി. ഇപ്പം കണ്ടില്ലേ, ഇവിടെ ആ കുട്ടികൾക്ക് ബലൂൺ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പലതരം കുട്ടികൾ ആവശ്യപ്പെടുന്ന പലതരം സാധനങ്ങളും അവർ ആ ബലൂൺ വഴി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. കാണാൻ നല്ല ഭംഗി, നല്ല ഭംഗിയുണ്ടല്ലേ? അതാണ്. അമ്മമാരെല്ലാം ഒരുപാടേറെ പേരൻസ് കുട്ടികളെയും കൊണ്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. കാരണം ഇന്നത്തെ ദിവസം ഞായറാഴ്ച ദിവസമല്ലേ, അതുകൊണ്ട് കുട്ടികളെയൊക്കെ കൊണ്ടുകൊണ്ട് വന്ന് അവർക്കതൊരു ഏറ്റവും വലിയ എൻജോയ്മെൻ്റ് എന്ന് പറയുന്നതല്ലേ. പേരൻസും കുട്ടികളൊക്കെ വന്ന് കുട്ടികളെ പ്ലേയിലൊക്കെ ഉൾപ്പെടുത്തുക, അവരതൊക്കെ കളിക്കുക, കണ്ട് സന്തോഷിക്കുക, ആനന്ദിക്കുക, അതൊക്കെയാണ് ഇവിടെയുള്ള ആൾക്കാരുടെ ഏറ്റവും വലിയ ഒരു അസറ്റ് എന്ന് പറയുന്നത്. കുട്ടികളോടുള്ളവരുടെ അറ്റാച്ച്മെൻറ്റാണ്. കുട്ടികളെ എന്ത് കാര്യത്തിനും അവരുടെ ഒപ്പം നിന്ന് ടീച്ചേഴ്സ് മാത്രമല്ല അവിടുത്തെ പേരൻസും അത്രയേറെ കെയർ ചെയ്ത് കുട്ടികളുടെ എന്ത് കാര്യത്തിനും കൂടെ നിൽക്കുന്നവരാണ്. ഇവിടുത്തെ സിംഗപ്പൂരിയൻസ് ആയാലും ഇവിടെ താമസിക്കുന്ന എല്ലാവരും അങ്ങനെ തന്നെയാണ്. കുട്ടികളുടെ ഏത് കാര്യത്തിനും അവർ ഇനിഷ്യേറ്റീവ് എടുത്ത് തന്നെ കൂടെ ഉണ്ടാവും. അതിന് യാതൊരുവിധ കുറവും വരുത്തില്ല. കുട്ടികളാണ് അവരുടെ ജീവിതത്തിലെ ഏറ്റവും സ്ഥലം. നമ്മുടെ നാട്ടിലെ പോലെ മൊബൈലൊക്കെ ഓവറായിട്ട് ഉപയോഗിക്കുന്ന നാടാണ്. എന്നാൽ പോലും അവർക്ക് കുട്ടികൾക്ക് പ്രയോറിറ്റി കൊടുത്തു കഴിഞ്ഞ് മാത്രമേ ഉള്ളൂ അവരുടെ ജീവിതത്തിൽ വേറെ എന്ത് കാര്യത്തിനും അവർ പ്രയോറിറ്റി കൊടുക്കുക. അത്രയേറെ കുട്ടികൾക്ക് സ്ഥാനം കൊടുക്കുന്നൊരു നാട് തന്നെയാണ് സിംഗപ്പൂർ എന്ന് പറയുന്നത്. അതുകൊണ്ടാണല്ലോ കുട്ടികളെ നോക്കാൻ ഇത്രയേറെ പേരൻസ് പ്രത്യേകമായ ആളെ തന്നെ നിയമിക്കുന്നത്. കുട്ടികൾക്ക് യാതൊരുവിധ കുറവുകളും വരരുത് എന്നവർക്ക് നിർബന്ധമുണ്ട്. അങ്ങനെയാണ് അവർ കുട്ടികളെ ഇവിടെ സംരക്ഷിക്കുന്നതും നോക്കുന്നതൊക്കെ. അപ്പോൾ നമ്മൾ വീണ്ടും സെൻതോസിലെ ഒരു പാവകൾ മാത്രമുള്ളൂ, നേരത്തെ കണ്ട അതേ കട തന്നെ. പിന്നെ പിന്നെ ഇവിടെ കാണുന്ന കണ്ടോ, ഇത് ഫാഷൻ കോസ്റ്റ്യൂംസാണ്. അപ്പം ഞാൻ പിയാനോ വായിക്കാൻ ഒരു ശ്രമം നടത്തിയാണ്, ചീറ്റിപ്പോയി കേട്ടോ. എ ബി സി ഡി അറിയാൻ വയ്യാത്ത പിയാനോ വായിക്കുന്നത് എ ബി സി ഡി അറിയാത്ത ഞാൻ പിയാനോ വായിച്ച് എങ്ങനെ ഇരിക്കുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അതുകൊണ്ട് ആ സംഭവം അങ്ങനെ ചീറ്റി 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 ചീറ്റിപ്പോയി. അപ്പോൾ പതുക്കെ ഞാൻ ഇവിടെ നിന്ന് എഴുന്നേറ്റ് അത് ആ അത് കഴിഞ്ഞ ഉടനെ ആൽവിൻ പറഞ്ഞു ഞാനെങ്കിൽ വായിച്ച് കേൾപ്പിക്കാമെന്ന് പറഞ്ഞു. വായിച്ച് കേൾപ്പിച്ചതാണ് നിങ്ങൾ ആദ്യം കണ്ടത്. പക്ഷേ അവൻ വായിച്ച് കേൾപ്പിച്ച മ്യൂസിക്കൊക്കെ ഞാൻ എടുത്ത് കളഞ്ഞു. അവൻ നല്ല ഭംഗിയായിട്ട് വായിക്കുന്നുണ്ട്. അപ്പോൾ അവനോട് ഞാൻ ചോദിച്ചു, നിനക്കറിയാവൂടാ ഇത് വായിക്കാനെന്ന് ചോദിച്ചു. പറഞ്ഞു, ഞാൻ പണ്ട് പള്ളിയിൽ പിയാനോയൊക്കെ വായിക്കുമായിരുന്നു ചേച്ചി എന്ന് പറഞ്ഞു. അങ്ങനെ അവനെങ്കിലും എനിക്ക് അറിയാം. പക്ഷേ നമ്മുടെ വീട്ടിൽ പിയാനോ ഉണ്ട് കേട്ടോ. മോളൂസ് എപ്പോഴൊക്കെ എന്നെ പിയാനോ വായിക്കാനൊക്കെ പഠിപ്പിച്ചിരുന്നു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്നാണ് ഈ പിയാനോ വായിക്കാൻ പഠിക്കുക എന്നുള്ളത്. എന്നെങ്കിലും ഒരിക്കൽ ഞാൻ ആ മോഹം സാധിക്കും. അത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഞാൻ ആ അപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ച് പള്ളിയിലെത്തി. പള്ളിയിലന്ന് എനിക്ക് വായനയുണ്ടായിരുന്നു. അപ്പോൾ ടാറ്റ ബൈ ബൈ. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. Tata bye bye.